കാലവർഷക്കെടുതി നേരിടാൻ സംസ്ഥാന ഫയർ ആൻഡ് റെസ്ക്യൂ ടീം തയ്യാറാണെന്ന് fire force മേധാവി കെ പത്മകുമാർ. ഓരോ സ്റ്റേഷനുകളിലും കൺട്രോൾ റൂം ആരംഭിച്ചു. ഫോഴ്സിന്റെ കരുത്ത് വർദ്ധിപ്പിക്കാൻ അത്യാധുനിക ഉപകരണങ്ങൾ വാങ്ങാൻ സർക്കാർ അനുമതി ലഭിച്ചെന്നും പത്മകുമാർ റിപ്പോർട്ടറിനോട്.
സംസ്ഥാനത്ത് കാലവർഷമെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, മുൻപേ നമുക്ക് രണ്ട് പ്രളയങ്ങൾ നൽകിയ പാഠം. ഈ സമയത്തെല്ലാം നമ്മുടെ ജീവനും സ്വത്തിനുമെല്ലാം സംരക്ഷണമേകി നമുക്കൊപ്പം നിന്ന ഒരു വിഭാഗമുണ്ട് കേരളത്തിൽ, കേരള fire force. ഇപ്പോൾ അവർ ഏത് രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് എടുത്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കേരള ഫയർഫോഴ്സിൻ്റെ മേധാവി പത്മകുമാർ സാർ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സാർ. സാർ, കാലവർഷം എത്തിയിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് പ്രളയങ്ങൾ മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ കാലവർഷം ഇത്രയും കടുത്തു വരുമ്പോൾ ഏതെല്ലാം രീതിയിലുള്ളൊരു നടപടിക്രമങ്ങളാണ് fire force മുന്നോട്ട് വയ്ക്കുന്നത്?
കാലവർഷത്തിന് മുൻപായി തന്നെ വന്ന ഹെവി റെയിൻസ്, പല ജില്ലകളിലും വന്ന ഹെവി റെയിൻസിൻ്റെ കാലഘട്ടത്തിൽ തന്നെ കേരളത്തിലെ 126 fire stations, fire and rescue stations പൂർണ്ണമായിട്ട് സജ്ജമായിട്ടുണ്ട്. ഈ എല്ലാ സ്റ്റേഷൻസിലും കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. 24 മണിക്കൂറും 24x7 control room പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്കൂബ ഡൈവിംഗ് ടീംസ് എല്ലാ സ്ഥലങ്ങളിലും റെഡിയായിട്ടുണ്ട്.
മറ്റൊരു കാര്യം, ഈ കേരള ഫയർഫോഴ്സിന് നമുക്ക് മറ്റുള്ള സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങൾ പോലുള്ള ഒരു എക്യുപ്മെൻറ്റ്സ് ഇല്ല എന്നുള്ളത് നേരത്തെ തന്നെ പറയപ്പെടുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ഷേപമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കുറവ് അനുഭവപ്പെടുന്നുണ്ടോ ഒരു ടീമിന്?
ലോകം മുഴുവൻ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന് വളരെ വലിയ പ്രാധാന്യമാണ് കൊടുക്കുന്നത്. ഒരുപാട് ലേറ്റസ്റ്റ് എക്യുപ്മെൻറ്റാണ് എല്ലാ രാജ്യങ്ങളിലുള്ളത്. ആ നിലയിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ അടുത്ത കാലത്തായിട്ട് വലിയ വലിയ രീതിയിൽ ഫയർ ആക്സിഡൻറ്റ് ഉണ്ടായാൽ, വേറെ ഏതെങ്കിലും രീതിയിൽ ആക്സിഡൻറ്റ് ഉണ്ടായാൽ അത് എത്തിപ്പെടാനുള്ള സംവിധാനങ്ങൾ നമുക്കില്ലായിരുന്നു. അതിപ്പോൾ ഹൈ റൈസ് ബിൽഡിങ്സിൽ എത്താനുള്ള ഒരു 20-25 നില വരെ എത്താനുള്ള ഒരു മൂവബിൾ പ്ലാറ്റ്ഫോം പർച്ചേസ് ചെയ്യാനുള്ള ഗവൺമെൻറ് സാങ്ഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
വളരെയധികം നന്ദി സാർ റിപ്പോർട്ടറിനോട് സഹകരിച്ചതിന്. എന്തായാലും വരുന്ന കാലവർഷത്തിനെ നേരിടാൻ എല്ലാ രീതിയിലുള്ള തയ്യാറെടുപ്പും കേരള fire force സജ്ജമാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പത്മകുമാർ സാർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിപിനൊപ്പം reporter Rinu Sreedhar in reporter, Thiruvananthapuram.